2025 അവസാനിക്കുകയാണ്. ഒരു വർഷം അവസാനിക്കുമ്പോൾ നമ്മൾ തിരിഞ്ഞു നോട്ടങ്ങൾ നടത്താറുണ്ട്, പല രൂപത്തിൽ കഴിഞ്ഞുപോയ കാര്യങ്ങളെക്കുറിച്ചൊക്കെ ഒന്ന് അനലൈസ് ചെയ്യാറുണ്ട്. അപ്പോൾ ഓരോരുത്തരും ഇപ്പോൾ ഹെൽത്തുമായി ബന്ധപ്പെട്ടുകൊണ്ട് കുറേ കാര്യങ്ങൾ തീരുമാനിച്ചവരുണ്ടാവും. അതുപോലെ തന്നെ വിദ്യാഭ്യാസം, കരിയർ, ഇതിനെക്കുറിച്ചൊക്കെ ഗോൾസ് സെറ്റ് ചെയ്ത ആളുകൾ അതിൽ എത്രത്തോളം എത്തി എന്നുള്ള ഒരു അനാലിസിസ് നടത്തുന്ന സമയമാണ് ഒരു ഇയർ എൻഡിങ് എന്ന് പറയുന്നത്. സ്വാഭാവികമായിട്ടും നുണയന്മാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഒരു ഇയർ എൻഡിങ് അനാലിസിസ് എന്ന് പറഞ്ഞാൽ ഈ വർഷം എത്ര നുണ പറഞ്ഞു എന്നുള്ളതായിരിക്കും.
അതെ അതെ, നല്ല അച്ചീവ്മെന്റ് അതാണുള്ളത്.
യെസ്, ആ ഒരു അച്ചീവ്മെൻ്റാണ് നമ്മൾ ഇന്ന് ഈ ഒരു ഇയർ എൻഡിങ്ങിൽ നമ്മൾ പരിശോധിക്കാൻ പോകുന്നത്. 2025 നുണയന്മാരുടെ ഒരു സ്കോർ ബോർഡ് നമ്മൾ പ്രസിദ്ധീകരിക്കാൻ പോവാണ്.
അത് വളരെ ഇഞ്ചോടിഞ്ചുള്ളൊരു പോരാട്ടമായിരുന്നു നടന്നിരുന്നത്.
പോരാട്ടമായിരിക്കും. യെസ്
പോരാട്ടമായിരിക്കും എന്നാണ് നമുക്ക് പ്രതീക്ഷ.
യെസ്, കാരണം അത് തുടക്കം മുതൽ ആ ഒരു ആർജവം നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ട്. ജനുവരി 1 മുതൽ ഡിസംബർ 31 വരെയും വളരെ സജീവമായി പോരാടിയ ആളുകളാണ്.
യെസ് യെസ്.
അപ്പോൾ
ഇതിപ്പോൾ നമ്മൾ കുറച്ച് ദിവസം മുമ്പാണ് വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഇയർ എൻഡിങ്ങിലേക്ക് അവർ ആ ഒരു കോട്ട തികക്കാൻ വേണ്ടി ഒരുപാട് നുണ ഇനിയും പറയും.
യെസ്, അതെ,
പക്ഷേ നമ്മളിപ്പോൾ തൽക്കാലം നമ്മൾ പിടിച്ച നുണകളുടെ മാത്രം ലിസ്റ്റാണ് എടുക്കുന്നത്. ഇവരുടെ മൊത്തം നുണ കഴിയൂല.
മൊത്തത്തിൽ എടുക്കുകയാണെങ്കിൽ അത് വേറൊരു ഏജൻസി ഏൽപ്പിക്കേണ്ടി വരും.
അതെ അതെ
അപ്പോൾ ഏതായാലും ഇത് നമ്മൾ ഈ ഒരു പിന്നെ ഉദ്യമം തുടങ്ങാനുള്ളൊരു കാരണം നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് നമ്മൾ പൊതുവായിട്ട് ഇങ്ങനെ പറഞ്ഞു, ഇവർ കുറേ നുണകൾ പറയുന്ന ആൾക്കാരാണ് എന്നിങ്ങനെ പറഞ്ഞു. അപ്പോൾ വലിയ പിന്നെ വെല്ലുവിളി കഴിച്ച ആൾക്കാർ, ഒരു നുണയെങ്കിലും നിങ്ങൾ തെളിയിക്കൂ, കൃത്യമായി ഇന്നതാണ് ഇവർ പറഞ്ഞ നുണ, ഇന്നതാണ് പ്രമാണത്തിലുള്ളത്, ഇന്നതാണ് ശരി എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ തെളിയിക്കൂ എന്ന് പറഞ്ഞു.
ഒരു നുണയെങ്കിലും അതെ
അപ്പം നമ്മൾ വിചാരിച്ചു ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു.
തെളിയിക്കാന്ന് വിചാരിച്ചു.
നമ്മൾ എന്ത് ചെയ്തു, രണ്ട് പ്ലേലിസ്റ്റുകളാണ് ഈ വിഷയത്തിൽ നുണയുമായി ബന്ധപ്പെട്ടുകൊണ്ട് മാത്രം എക്സ്ക്ലൂസീവായിട്ട് രണ്ട് പ്ലേലിസ്റ്റുകളാണ് നിങ്ങൾക്ക് ഇപ്പോൾ തന്നെ ചാനൽ ചെക്ക് ചെയ്ത് കാണാൻ പറ്റും. ഒന്ന് LIE Exposed, മതവിരോധികളുടെ തെരഞ്ഞെടുത്ത നുണകൾ എന്ന് പറഞ്ഞൊരു നുണ സീരീസ് ഒരു പ്ലേലിസ്റ്റ് ആയിട്ടുണ്ട്. രണ്ടാമത്തെ ഫാക്ട് ചെക്ക് സീരീസ് എന്ന് പറഞ്ഞു. നുണ സീരീസിൽ പ്രധാനമായിട്ടും ഇസ്ലാമുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഖുർആൻ ഹദീസ് അതിനെക്കുറിച്ചൊക്കെ പറഞ്ഞ നുണകൾ.
പ്രാമാണികമായിട്ട് പറയുന്ന
പിന്നെ രണ്ടാമത്തെ ഈ ഫാക്ട് ചെക്കിൽ പിന്നെ രാഷ്ട്രീയപരമായിട്ട് സാമുദായിക ജനറലായിട്ട് പറഞ്ഞ നുണകൾ.
ജനറൽ ആയിട്ടുള്ള വിഷയങ്ങൾ.
ഇങ്ങനെ രണ്ട് പ്ലേലിസ്റ്റുകളാണുള്ളത്. ഈ രണ്ട് പ്ലേലിസ്റ്റുകളിലും നമ്മൾ ഓൾറെഡി പിടിച്ച നുണകൾ മാത്രമാണ് നമ്മൾ എന്ത് ചെയ്യുന്നത് ഇന്ന് മത്സരത്തിനെടുക്കുന്നത്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ മത്സരത്തിലെ പ്ലെയേഴ്സ് അതാദ്യം അനൗൺസ് ചെയ്യാം.
യെസ്, തീർച്ചയായും
നുണകൾ പിന്നെ സ്കോർ ബോർഡിൽ ഒന്നാമത്തെ പ്ലെയർ ആയിട്ടുള്ളത് ആരായിരിക്കും?
ആരിഫ് ഹുസൈനാണ്.
ആ യെസ്, സ്വയം തന്നെ നുണ പറയുന്ന പറഞ്ഞ ആൾ പിന്നെ ഒന്നാമതായി വരേണ്ടതുണ്ട്.
യെസ്, അതെ. നമ്മളിപ്പോൾ തൽക്കാലം മുപ്പരാണ് ഇട്ടിട്ടുള്ളത്.
മൂപ്പരന്നായിരിക്കും. ആ
ലാസ്റ്റും എൻ്റെ ഒരു പ്രതീക്ഷയിൽ ഞാൻ മുപ്പരപ്പാണ്. ലാസ്റ്റ് മുപ്പരായിരിക്കും മുന്നിട്ട് നിൽക്കുക എന്നുള്ളതാണ്.
നോക്കാം, അതിനേക്കാൾ പാരമ്പര്യമുള്ള ആൾക്കാരുണ്ട്.
Yes, no, I am confident bro.
പാരമ്പര്യമുള്ള നുണകൾ പറയുന്ന ആൾക്കാർ.
പക്ഷെ പാരമ്പര്യം ഉണ്ടെങ്കിലും ഫോം ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ ആരിഫിനാണ് കൂടുതൽ എനിക്ക് അഭിപ്രായം.
നോക്കാം നമുക്ക് നോക്കാം.
നോക്കാം, പക്ഷേ
അടുത്തത് രണ്ടാമത്തെ പ്ലെയർ ജബ്ബാറാണ്. അപ്പോൾ ഞാൻ അവിടെയാണ് പറയുന്നത്, ജബ്ബാറിനെ സംബന്ധിച്ചിടത്തോളം നല്ല പാരമ്പര്യമുണ്ട്, കുറച്ച് വർഷങ്ങളുടെ പാരമ്പര്യമുണ്ട് നുണ പറഞ്ഞത്.
പക്ഷെ പാരമ്പര്യമുണ്ടെങ്കിലും ഈ അടുത്ത് കുറച്ച് പ്രയാസങ്ങൾ നേരിട്ടത് കൊണ്ടൊരു ചെറിയൊരു വീക്ക്നെസ് ഉണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
പിന്നെ നമുക്ക് വീഡിയോ കണ്ട് കുത്തിരിക്കാനുള്ള സമയമില്ലാത്തതുകൊണ്ടും നുണ പിടിക്കുന്നതിലൊരു.
അതെ അതെ, വല്ലാതെ പിടിക്കാൻ പറ്റിയിട്ടില്ല.
പിന്നെ മൂന്നാമത്തെ പ്ലെയർ എന്ന് പറയുന്നത് നമ്മുടെ രവി അണ്ണനാണ്, Ravichandran C. അപ്പോൾ അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെതായ ഒരു
മേഖലയിലുള്ള വളരെ വൈദഗ്ധ്യമുള്ള ഒരുപാട് നുണകളുണ്ട്.
അതിൽ വൈഡായിട്ടുള്ള മേഖലയിൽ നുണ പറയാൻ
യെസ് യെസ്,
നുണ പറയാൻ,
പറ്റുന്നൊരു ഇതുണ്ട്. അതാണ്
അതും വളരെ
ഇന്റർനാഷണൽ നുണകൾ.
എന്നെ സംബന്ധിച്ചിടത്തോളം മൂപ്പരാണ് ഇത് ജയിക്കുക എന്നാണ് എൻ്റെ പ്രതീക്ഷ.
മൂപ്പരെന്ന് വെച്ചാൽ ഭയങ്കര സെഗ്മെന്റ് വെച്ചിട്ടാണ്.
ഭയങ്കര യെസ് യെസ്,
ഇന്റർനാഷണൽ നുണകൾ വേറെ, നാഷണൽ നുണകൾ വേറെ, മതത്തെക്കുറിച്ചുള്ള നുണകൾ വേറെ, അങ്ങനെ ഭയങ്കര
അതെ അതെ, അങ്ങനെ
അത് വളരെ ജെന്യൂൻ ആയിട്ട് വളരെ നിഷ്കളങ്കമായിട്ട് വലിയ അബദ്ധങ്ങൾ പറയുന്നതാണ് ഒരു.
വെറൈറ്റിയാണ്. ഇപ്പൊ തന്നെ ചെക്ക് ചെയ്തോളൂ എന്നൊക്കെ പറഞ്ഞിട്ട് പറയും, അങ്ങനത്തെ നുണകളാണ് മൂപ്പരുടെ.
അതെ അതെ, യെസ് യെസ് യെസ്, കോൺഫിഡൻ്റ് എന്നുള്ളത് ശരിക്കും പോയിന്റ് എക്സ്ട്രാ കൊടുക്കാൻ പറ്റുന്ന.
യെസ്
കോൺഫിഡൻസിന് ഒരു എക്സ്ട്രാ പോയിന്റ് കൊടുക്കണം.
യെസ്.
അതെ,
യെസ് യെസ്,
പിന്നെ ഉള്ളത് Jamitha. ജാമിതയുടെ നമ്മൾ വീഡിയോ കാണാത്തതുകൊണ്ട്, നമ്മൾ കാണാത്തത് കൊണ്ടുള്ളൊരു,
ജയിക്കുന്ന പ്രതീക്ഷയില്ല, പക്ഷെ നല്ല മുന്നേറ്റം ഉണ്ടാവും
നമ്മൾ ഏതൊക്കെയോ അതെ അതെ
നമ്മുടെ റഡാറിൽ വരാത്തത് കൊണ്ടുള്ള ഒരു പിന്നോട്ട് പോക്കുണ്ടാവും.
മത്സരം. അതെ,
ഉണ്ടാവും.
എന്നാലും
എന്നാലും നല്ല മത്സരം കാഴ്ചവെക്കും എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്.
പക്ഷെ എന്നാലും അത് പെർഫോം ചെയ്തിട്ടുണ്ട്. പക്ഷെ നമ്മളത്
പിന്നെ അഞ്ചാമത്തെ പ്ലെയർ ലിയാഖത്ത് അലിയാണ്. ഇതും ഈ ലൈവിന്റെ വലിപ്പം കൊണ്ട് നമ്മൾ കാണാത്തോണ്ട്, റഡാറിൽ പെടാത്തോണ്ട്
അതെ
ചിലപ്പം കുറയാൻ ചാൻസ് ഉണ്ട്, കുഴപ്പമില്ല.
എത്രത്തോളം ഉണ്ടാവും അറിയില്ല.
ഒരു നുണയും അടുത്ത നുണയും നമ്മളുടെ ദൂരം അളക്കുമ്പോൾ ഒരുപാട്
എനിക്ക് തോന്നുന്നറിയോ, ഇതിൽ ജയിക്കണമെങ്കിൽ ഇങ്ങോട്ട് അയച്ചെന്നാൽ മതി. അവർ പറയുന്ന കാര്യങ്ങൾ ഇങ്ങോട്ട് അയച്ചെന്നാൽ മതി.
അതെ, അതിൽ ഭയങ്കര ഒരു എനിക്ക് നല്ലൊരു കാര്യമായിട്ട് തോന്നിയിട്ടുള്ളത് രവിചന്ദ്രന്റെ ഫാൻസാണ്. രവിചന്ദ്രന്റെ ഫാൻസ് ഭയങ്കര ആത്മാർത്ഥതയുള്ള ഫാൻസാണ്. അവരെന്താ ചെയ്യാന്ന് വെച്ചാൽ രവിചന്ദ്രൻ പറഞ്ഞ നുണകൾ മാത്രം ഷോർട്സ് ആയിട്ട് അവരിടും, കട്ട് ചെയ്തിടും.
യെസ് കട്ട് തരും. ഭയങ്കര സൗകര്യമാണത്.
നമുക്ക് ഭയങ്കര
ഭയങ്കര സൗകര്യം.
കാരണം ഇത് രവിചന്ദ്രന് മണിക്കൂറുകൾ വീഡിയോ ചെയ്യുന്ന മനുഷ്യനാണ്.
ഈസിയാണ് സംഭവം. അതെ,
പക്ഷെ ഇങ്ങനത്തെ ഫാൻസിനെ ഉണ്ടാക്കുക എന്നുള്ളിടത്താണ് വിജയം.
യെസ്,
കാരണം ഇത് വെറുതെ എന്തെങ്കിലും ചെയ്തിട്ട് കാര്യമില്ല, ഇത് പുറത്തെത്തണ്ടേ.
നമ്മുടെ അണ്ണൻ വിജയിക്കണല്ലോ.
ഇത് ഒരു മണിക്കൂർ വീഡിയോ ഒന്ന് 1.5 മിനിറ്റിലെ ക്ലിപ്പ് കറക്റ്റ് നോണ, അതേപോലെ 3 മിനിറ്റിലെ ക്ലിപ്പ് കറക്റ്റ് നോണ.
നമ്മളെന്താ ചോദിച്ചാൽ ഇവിടെ വന്നിട്ട് ആ കുറച്ച് അങ്ങനത്തെ ചാനലുണ്ട്, അതെടുക്കും, നേരെ അത് റിയാക്ട് ചെയ്യും.
ഒന്ന് രണ്ട് ഫാൻ ചാനൽസ് ഉണ്ട്.
അത് മാത്രമാണ് നമ്മൾ ചെയ്യാറുള്ളത്.
അത് മാത്രമല്ല നോണ എന്താന്ന് തമ്മിൽ എഴുതിയിട്ടുണ്ടാവും, അതാണ് ഒരു ഗുണം.
ഇത് മറ്റുള്ള ആൾക്കാരുടെ ഫാൻസിനോട് പറയാനുള്ളതാണ്, നിങ്ങൾ എന്ത് ചെയ്യണം, ഇതേപോലെ ഷോർട്സ് ഉണ്ടാക്കി തരണം.
ടൈറ്റിൽ പോലെ. യെസ്, ഷോർട്സ് ഉണ്ടാക്കി ഇടുക എന്നുള്ളതാണ്.
നമുക്ക്
അതെ,
അത്
ജയിക്കണല്ലോ അവസാനം.
അടുത്ത
നോണ തമ്മിലോ
അൾട്ടിമേറ്റ്ലി
വർഷത്തേക്കുള്ള 2026 നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം അതാണ്.
ടൈറ്റിൽ കൊടുക്കും വേണം. യെസ് യെസ്.
26-ലേക്കുള്ള സ്കോർ ബോർഡ്. അതെ,
അപ്പോൾ ഏതായാലും നമുക്ക് സ്കോർ ബോർഡ് എല്ലാം റെഡി അല്ലേ?
മത്സരം ആരംഭിക്കുകയാണ്.
ഓക്കെ,
റെഡിയാണ്.
ഓക്കെ യെസ്
പോയിന്റ് ഇടാൻ റെഡി അല്ലേ? ഓക്കെ, അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമ്മുടെ മത്സരം ആരംഭിക്കുകയാണ്. അപ്പോൾ നമ്മൾ പിടിച്ചത് മുതലുള്ളതാണ് പറയാൻ പോകുന്നത്. ഒന്നാമത്തെ നുണ. ഓക്കെ, ഒന്നാമത്തെ ആരായിരിക്കും?
യെസ്.
ഒന്ന് ഗസ് ഉണ്ടോ?
ഒന്നാമത്തത് എനിക്ക് തോന്നുന്നത് പാരമ്പര്യം നോക്കിയിട്ട്,
എന്റെ ആൾ ആരിഫ് തന്നെ, ആരിഫ് തന്നെ.
യെസ്, അപ്പോൾ ഏതായാലും ഒന്നാമത്തെ നുണ എന്ന് പറയുന്നത് നമ്മുടെ ആരിഫിന്റെ തന്നെയാണ്.
പാരമ്പര്യമല്ലേ നമ്മൾ നോക്കേണ്ടത്.
ഓക്കെ, ആരിഫിന് ഒരു പോയിന്റ് ഇട്ടോളൂ.
ഞാൻ പറഞ്ഞില്ലേ ആരിഫ് തന്നെ ആയിരുന്നു.
ആരിഫിന്റെ പോയിന്റ് എന്താ വെച്ചാൽ
ഓക്കെ.
കുഴപ്പമില്ല.
നമ്മളെല്ലാവരും പിടിച്ച ഒരു നുണയാണ്, എല്ലാവരും മനസ്സിലാക്കിയ ഒരു കാര്യമാണ്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഏതോ ഒരു പെണ്ണിനെ സമീപിച്ചുകൊണ്ട് പിന്നെ അങ്ങനെ പറഞ്ഞു, തോട്ടത്തിൽ പോയി എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ഒരു നുണ ഉണ്ടായിരുന്നല്ലോ.
ആ പ്രവാചകന്റെ ഭാര്യനെ പറ്റിയാണ് പറയുന്നത്. ഓക്കെ.
യെസ്, അതായത് കല്യാണം കഴിച്ച സ്ത്രീയെ സമീപിച്ചു എന്നുള്ളത് ഏതോ ഒരു പെണ്ണിനെ സമീപിച്ചു എന്ന രൂപത്തിലൊക്കെ പറഞ്ഞു.
ഏതോ തോട്ടത്തിൽ പോയി കയറി പിടിച്ചു എന്നൊക്കെ പറഞ്ഞൊരു നുണ ഉണ്ടായിരുന്നു അത്.
അത് അവസാനം നമ്മൾ പിടിച്ചു, കിതാബുകൾ കൊണ്ടുവന്നു, ഹദീസുകൾ കൊണ്ടുവന്നു, ആ വിഷയത്തിലുള്ള എല്ലാ ഹദീസുകളും ഉദ്ധരിച്ചു കൊടുത്തു, ലൈവായിട്ട് നമ്മളത് കൊടുത്തു. അവസാനം പറഞ്ഞത് വെച്ചാൽ കല്യാണം കഴിഞ്ഞു, പക്ഷേ മുത്തുക കല്യാണമാണ്, മുത്തുക കല്യാണമാണെന്ന് പറഞ്ഞു.
അതെ,
പിന്നെ അവസാനം മുത്തുക കല്യാണത്തിന് തെളിവ് ചോദിച്ചു, അത് കിട്ടിയില്ല. പിന്നെ അവസാനം അവിടെയാണ് ചരിത്ര പ്രസിദ്ധമായ ഒരു പ്രഖ്യാപനം ഉണ്ടായത്, ഞാൻ
ഞാൻ നോണ പറയും, ഇനി
ഞാൻ ചറപറ നുണ പറയും.
ചറപറ നുണ പറയും.
യെസ്,
യെസ്,
എന്നെ കൊണ്ട് ആവില്ല എന്നാണ് ഉദ്ദേശിച്ചത്.
ക്ലാസിക് ക്ലാസിക് ക്ലാസിക്.
ഇനിക്ക് ഇത് ഡിഫെൻഡ് ചെയ്യാൻ കഴിയില്ല.
ആള്
അപ്പൊ നോണ പറയാ
അതോടുകൂടിയാണ് ആരിഫിന് സ്വയം പ്രഖ്യാപിത നുണ എന്നുള്ള പേരും വീണത്. അപ്പോൾ ഏതായാലും അത്രയും പ്രസിദ്ധമായൊരു നുണയാണ്. പക്ഷേ നമുക്ക് പോയിന്റ് ഒന്നേ ഇടാൻ പറ്റുള്ളൂ,
ഒരു പോയിന്റ്, ഒരു
ആരിഫ്.
അല്ലെങ്കിൽ മറ്റേ ഫാൻസ് പ്രശ്നം ഉണ്ടാക്കും.
ഒന്നിടാൻ പറ്റും.
യെസ് യെസ് യെസ്.
അപ്പോൾ ഏതായാലും അതാണ് ഒരു പോയിന്റ് ആയില്ലേ? ആരിഫിന് ഒരു പോയിന്റ്.
ഒരു പോയിന്റ്
ഓക്കെ, ഒരു പോയിന്റ്, ബാക്കി എല്ലാവർക്കും 0.
ഒരു പോയിന്റ്, ഒരു പോയിന്റ്. ഓക്കെ.
രണ്ടാമത്തെ നുണ EA Jabbar. EA Jabbar, Jabbar score ചെയ്തു, ജബ്ബാർ സ്കോർ ചെയ്തു.
score ചെയ്യുന്നുണ്ട് കേട്ടോ.
ജബ്ബാറിന്റെ നുണ എന്താ അറിയോ? യാസീൻ ഓതിയാൽ ബലാത്സംഗം ചെയ്യാം.
ഇത് എന്താ പറയാ, അത്രയും മനോഹരമായിട്ടുള്ള
വെറൈറ്റി.
പിന്നെ ഒരു
നോണയാണ്.
അതെ അതെ, യെസ്,
ഇത്ര ഒരു അതായത് എനിക്ക് തോന്നണത് എന്താ വെച്ചെങ്കിൽ ഏതോ ഒരു തെറ്റിന് എന്താ പറയാ പ്രായശ്ചിത്തത്തെ പറ്റി
പോയിന്റല്ലേ കൊടുക്കാൻ പറ്റൂ എന്നുള്ള പ്രശ്നമുണ്ട്.
പ്രായശ്ചിത്തമായിട്ട് പറയണം.
പറയാണ്. അപ്പൊ ഇപ്പൊ പറഞ്ഞ പ്രായശ്ചിത്തം എന്ന് പറഞ്ഞ കാര്യം എന്താണ്? തെറ്റ് ചെയ്യാനുള്ള ക്ലോസ് ആണെന്നാണ് പരിഹാരം.
അതെ അതെ, തൗബ ചെയ്യാന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടം പോലെ ജീവിച്ചോളൂ, എല്ലാ
അല്ലാ, എല്ലാ തെറ്റും ചെയ്യാ, അതാണ് അതാണ്.
ബലാത്സംഗം ഒന്നും ചെയ്യാന്നുള്ളതാണ്.
തോന്നിയാസങ്ങളും ചെയ്തോളുന്നു.
യെസ്.
അപ്പോൾ ഏതായാലും യാസീൻ ഓതിയാൽ ബലാത്സംഗം ചെയ്യാന്നുള്ള നുണയുമായി ജബ്ബാറിനൊരു പോയിന്റ്,
ഒരു പോയിന്റ് ഇട്ടില്ലേ, പോയിന്റ് ഇട്ടില്ലേ?
ഞാനോട് പോയി.
ആരിഫിന് 1, ജബ്ബാറിന് 1. അടുത്തത് Liyakath Ali. Liyakath Ali, ഓക്കെ. ഉറുമ്പുകളെ നശിപ്പിക്കാൻ പറയുന്ന മതം, ഉറുമ്പുകളൊക്കെ നശിപ്പിച്ചാളെന്ന് പറഞ്ഞിട്ട് റസൂൽ അതെന്ന് വെച്ചാൽ ആ ഹദീസ് തന്നെ കാണിച്ചപ്പോൾ തന്നെ തീരുന്ന നുണയായിരുന്നു.
മനോഹരം, വളരെ മനോഹരം.
ഒരു ചെറിയ പിന്നെ ഒരു
ഓക്കെ,
അതായത് ഉറുമ്പുകളെ സംരക്ഷിക്കാൻ പറഞ്ഞ ഹദീസ് ചെയ്യണമെന്നുണ്ട്, കൊല്ലരുത് എന്ന് പറഞ്ഞ ഹദീസാണ്.
അതെ അതെ.
നല്ല അടിപൊളിയായിട്ട് വായിച്ചിട്ടത് കൊല്ലാന്ന് പറഞ്ഞു.
കൊല്ലാന്ന് മാറ്റി. യെസ്,
അപ്പോൾ ഏതായാലും അത് Liyakath Ali ഒരു പോയിന്റ്.
ഒരു മോനെ
അപ്പോൾ ആരിഫ് 1, ജബ്ബാർ 1, ലിയാഖത്ത് 1.
ലിയാഖത്ത്
മൂന്നാളും ഒരേപോലെ നിൽക്കുക,
കട്ട മത്സരം കേട്ടോ ഇത്. ഇനി അടുത്തത് രണ്ടാളുകൾക്ക് ഒരേപോലെ സ്കോർ ചെയ്ത ഒരു പിന്നെ ഒരു നുണയാണ്.
രണ്ടാൾക്കും പോയിന്റ് കൊടുക്കേണ്ടി വരും അല്ലേ?
രണ്ടാൾക്കും പോയിന്റ് കൊടുക്കണം.
കൊടുക്കേണ്ടി വരും, കൊടുക്കേണ്ടി വരും.
നബിയെ കാണാൻ വരുന്നവർ കാണിക്ക വെക്കണം എന്ന് പറഞ്ഞുകൊണ്ട് അത് നുണയാണ്.
ഓക്കെ, ആരൊക്കെയാണ് മത്സരാർത്ഥികൾ? ആരൊക്കെയാണ്?
ആരൊക്കെയാണ്?
മത്സരാർത്ഥികൾ EA Jabbar and Arif.
ഏയ് 2-2.
പാരമ്പര്യം മീറ്റ്സ് പുതിയ മോഡേണിസം.
മോഡേണിസം.
ഓക്കെ, അപ്പോൾ ട്രഡീഷനും മോഡേണിസം ഒക്കെ ഒരുമിച്ച് കൂടി EA ജബ്ബാറിനും ആരിഫിനും ഓരോ പോയിന്റ്. ഓക്കെ,
ഓക്കെ,
യെസ്,
യെസ്. അത്
രണ്ടുപേരും ഒരുമിച്ച്.
2-2
നബിനെ കാണാൻ വരുന്നവർ കാണിക്ക വെക്കണം എന്ന് പറഞ്ഞുകൊണ്ട് അത് ആ ഹദീസ് അടക്കം നമ്മൾ കാണിച്ചു കൊടുത്തു. അതിൻ്റെ നുണ എക്സ്പോസ് ചെയ്തതാണ്. അടുത്തത് ഒരുപാട് ആളുകൾ പറഞ്ഞ നുണയാണ്, പക്ഷെ നമ്മൾ പിടിച്ചത് ആരിഫ് ഹുസൈൻ്റെതാണ്.
ഓക്കെ,
അതായത് പ്രവാചകന് 44 ലൈംഗിക പങ്കാളികൾ ഉണ്ടായിരുന്നു.
ഓ ഓക്കെ.
പാച്ച നുണ, പാച്ച നുണ അതൊരു ലിസ്റ്റൊക്കെ ആയിട്ട് ഇപ്പോഴും സ്ക്രീൻ അർഹിക്കുന്നതാണ്.
പക്ഷെ ഇത് ജബ്ബാറിനും ലിയാഖത്തിനൊക്കെ അർഹത ഉണ്ട്.
സത്യം പറഞ്ഞാൽ ജബ്ബാറാണ് അർഹിക്കുന്നത് എന്നാണ് എൻ്റെ ഒരു. പക്ഷേ
പക്ഷെ നമ്മൾ പിടിച്ചത് ആരിഫായതുകൊണ്ട്
പക്ഷെ നമ്മൾ പിടിച്ചത് ആരിഫിനാണ്,
പിടിച്ചത് ആരിഫിന്റെ ആയിപ്പോയാലും അവിടെ പോയിന്റ് ആരിഫിന് കൊടുക്കും,
അവിടെ പോയിന്റ് ആരിഫിന് കൊടുക്കാന്നുള്ളൂ.
പോയിന്റ് ആരിഫിനാണ് കൊടുക്കുക.
സോറി.
ഒരു കുഴപ്പമുണ്ട്.
അപ്പോൾ ഏതായാലും അത് പച്ച നുണയാണ്. ഒരു സ്ക്രീൻഷോട്ട് ഇപ്പോഴും വാട്സപ്പിൽ ഈ സംഖ്യകളും ക്രിസംഖ്യകളും പ്രചരിപ്പിക്കുന്നുണ്ട്. സംഭവം എന്താ വെച്ചാൽ ഒരു നിലക്കുമുള്ള ഒരു തെളിവില്ലാതെ ആ തെളിവ് ആ സ്ക്രീൻഷോട്ട് ഇറക്കിയത് ഒരാളുടെ പുസ്തകത്തിൽ നിന്നാണ്. അതൊരു യുക്തിവാദിന്റെ പുസ്തകമാണ്. ആ യുക്തിവാദിനെ നമ്മുടെ അലീച്ചമ്മാട് പോയിട്ട് ഇന്റർവ്യൂ ചെയ്ത് മൂപ്പര് കുടുങ്ങുന്ന വീഡിയോ അടക്കം ആ ഒരു വീഡിയോയിലുണ്ട്. അപ്പം എനിവേ ആരിഫ്, അപ്പം എന്താ പോയിന്റ് നില എന്താ?
3 ആരിഫ്, 2 ജബ്ബാർ, ലിയാഖത്ത് 1.
3 3 ആരിഫ് 3.
Okay okay, യെസ്, അത് ഇന്റർനാഷണൽ
Ravi sir ഒന്നും കിട്ടില്ല കേട്ടോ. രവി സാറ് മറ്റൊരു ഫാക്ട് ചെക്കിലാണ് വരിക. ഓക്കെ,
വരും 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 വരും, കേറി വരും മോനെ.
നുണയിലാണ് വരിക. യെസ്. അടുത്തത് Jamitha അക്കൗണ്ട് തുറന്നു.
അതാ
യെസ്.
ഹദീസിൽ ശവഭോഗമുണ്ട്.
ആഹാ, മനോഹരം.
ഇത് സംഘികളുടെ പ്രിയപ്പെട്ട ഒരു നുണയാണ്.
മൂപ്പര് പിന്നെ കുറച്ചൊരു എ റേറ്റഡ് നുണകളാണ് അവിടെ ഉണ്ടാകുക.
അവിടുന്ന് അങ്ങനത്തെ പ്രതീക്ഷിക്കാൻ പാടുള്ളൂ.
അവിടെ എന്താ വെച്ചാലേ കുറച്ച് മസാലകൾ ഉണ്ടെങ്കിൽ ആ ഓഡിയൻസ് ആണ് കയറുള്ളൂ. അപ്പൊ അതിന് വേണ്ടിയിട്ട്
ഓക്കെ,
ആ ശവഭോഗം ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഹദീസ് നമ്മൾ കാണിച്ചു കൊടുത്തു. അതിലെന്താണുള്ളത് എന്നുള്ളതടക്കം നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട് ആ വീഡിയോയിൽ കാണിച്ചു.
ഇവർക്ക് വായിക്കാനും എഴുതാനൊക്കെ പഠിപ്പിക്കലാണ് ഇപ്പൊ നമ്മുടെ പണി.
അതെ. ഇനിയുള്ളത് ഒരു ഹാട്രിക്കാണ്. മൂന്നാളുകൾ ഒരേപോലെ ഒരുമിച്ച് നുണ പറയാന്ന് പറഞ്ഞാൽ അത് എത്രത്തോളം ഉണ്ടാവും?
മനോഹരമാണ്.
നുണ എന്ന് പറയുന്നത് അമുസ്ലിങ്ങളെ കണ്ടയിടത്ത് വെച്ച് കൊല്ലാൻ ഖുർആൻ പറയുന്നു എന്നുള്ളത്. അതുമായിട്ട് ബന്ധപ്പെട്ട് അതിന് പിന്നെ
ഓക്കെ, ആർക്കൊക്കെയാണ് പോയിന്റ്? ഞാൻ പ്രഡിക്റ്റ് ചെയ്തിട്ട് ആർക്കൊക്കെ എന്നുള്ളത്? ആരിഫും ലിയാഖത്തും ജബ്ബാറും.
ജബ്ബാർ ജബ്ബാർ
എന്നാൽ ചെറുതായിട്ടും തെറ്റി
Jamitha ഉണ്ടാ?
മിസ്.
Jamitha.
Jamitha ഉണ്ട്.
ആരൊക്കെയാണ്? ആരിഫും ജബ്ബാറും Jamitha.
ആരിഫ്, Jamitha, ലിയാഖത്ത്.
ആ,
ആരിഫ് ജബ്ബാർ മാഷ് ഇല്ലാതെ
ഇല്ല ഇല്ല, ജബ്ബാറെ പറഞ്ഞിട്ടുണ്ട്, പക്ഷെ നമ്മളത്
ജബ്ബാർ മാഷിന്റെ പിടിക്കാത്തോണ്ടുള്ള പ്രശ്നം മാത്രമാണ്.
അത് മോശമായി.
പോയിന്റിൽ കൂട്ടൂല.
നിങ്ങൾ അന്ന് ആരൊക്കെയാ ചെയ്തത്?
പക്ഷെ അത് ശരിയായില്ല.
നിങ്ങളാ ചെയ്ത്?
ഞാനാ ചെയ്തത്. ഓക്കെ, അപ്പോൾ ഏതായാലും പിന്നെ ഇതിൽ കുറച്ച് വിശദമായിട്ട് തന്നെ അതിൻ്റെ എല്ലാ ഭാഗങ്ങളുള്ള നുണകൾ ആ വീഡിയോയിൽ പൊളിച്ചിട്ടുണ്ട്.
മോശമായി.
40 മിനിറ്റുള്ള വീഡിയോ ആണ്. ഒന്ന് ഈ കണ്ടെടുത്ത് വെച്ച് കൊല്ലുക എന്ന് പറയുന്ന നേരിട്ടുള്ള നുണ, പിന്നെ തഫ്സീറുമായി ബന്ധപ്പെട്ടുകൊണ്ട് പിന്നെ പറഞ്ഞിട്ടുള്ള കുറച്ച് നുണകളുണ്ട്, അതടക്കം അതിൽ പിടിക്കുന്നുണ്ട്. അതെന്ന് വെച്ചാൽ നമ്മൾ കൊണ്ടുവന്നത് മുജാഹിദ് തഫ്സീറാണെന്ന് പറഞ്ഞു.
ആ,
അപ്പോൾ നമ്മളെന്ത് ചെയ്തു, രണ്ട് തഫ്സീർ ഇവിടെ കൊണ്ടുവന്നു. ഇവിടെ തന്നെ സുന്നി തഫ്സീറും മുജാഹിദ് തഫ്സീറും രണ്ടും വായിച്ചു കൊടുത്തു. അപ്പോൾ അങ്ങനെ തീർത്തൊരു നുണയാണത്. അപ്പോൾ
അത് എത്രയോ കാലമായിട്ട് അവർ ഉന്നയിക്കുന്ന വിമർശനമാണ്. മറുപടി പറഞ്ഞ് മറുപടി പറഞ്ഞ്. യെസ്, അതെ,
യുദ്ധസന്ദർഭം, കരാറ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്, അതൊക്കെ തീർത്തു കൊടുത്തിട്ടുണ്ട്. അതാണ്. പിന്നെ അപ്പോൾ പോയിന്റ് കേട്ടോ, ആരാ ലീഡിങ്?
യെസ്. ആരിഫ് 4 മോനെ. ആരിഫിന്റെ അടുത്തേക്ക് ഒരു എത്തിയില്ല. ജബ്ബാർ 2, Jamitha 2, ലിയാഖത്ത് 2.
രവി അക്കൗണ്ട് തുറന്നിട്ടില്ല.
സെക്കൻഡ് പൊസിഷൻ നല്ല കോമ്പറ്റീഷൻ ഉണ്ട്.
കട്ട കോമ്പറ്റീഷനാണ്.
പക്ഷെ
ആരിഫ് 4 അല്ലേ? ഓ ശരി, ഓക്കെ.
ആരിഫ് 4 മോനെ.
അടുത്തത് നെക്സ്റ്റ് നുണ, മനുഷ്യരെ കൊന്നാൽ എന്ന ആയത്ത് ഖുർആനിലില്ല. ആരായിരിക്കും?
ആ Jamitha teacher.
ഇത് Jamitha Jamitha Jamitha.
അത് വേറെ ആർക്കും കഴിയില്ല, അത്ര വലിയ അബദ്ധമൊക്കെ പറയണേ.
അയ്യോ,
അതും അത്രയും മനുഷ്യന്മാരെ മുമ്പിൽ
അത് പബ്ലിക്കിന്റെ മുമ്പില്
KLF.
പബ്ലിക്കില് KLF അത് കേൾക്കുമ്പോ തന്നെ ഒരു തൊലിയില്ലല്ലോ നമുക്ക്.
ആലോചിക്കാൻ വയ്യ.
അപ്പോൾ ഏതായാലും അത് എല്ലാവർക്കും അറിയുന്നതാണ്, ഞാൻ പെട്ടെന്ന് പോവാ.
ആ അങ്ങനൊന്നും വേറെ ഒരു മനുഷ്യനും പറയില്ല നോണ.
ജാമിതൊക്കെ 3 അല്ലേ?
Jamitha ജബ്ബാറിനെയും ലിയാഖത്തലിനെയും വെട്ടിച്ചു.
ജാമിതൊക്കെ 3. Jamitha സെക്കൻഡ് വെട്ടിപ്പോ.
വെട്ടി Jamitha മുമ്പോട്ട്.
നമ്മൾ തീരെ കാണാത്ത ഒരാൾ ഇത്രയും സ്കോർ ചെയ്യാന്ന് പറഞ്ഞാല് ആ യൂണിവേഴ്സിൽ എന്തൊക്കെ കറങ്ങുണ്ടാവും അങ്ങനെയാണെങ്കിൽ.
ആ കുറച്ച് വീഡിയോ എടുത്തിട്ടുള്ളൂ.
അടുത്തത്
നമ്മൾ കണ്ട വീഡിയോ നോക്കുമ്പോ തന്നെ അത്ര ഉണ്ട്.
നെക്സ്റ്റ്, ചോദ്യം ചോദിക്കുന്നവർ കാഫിറാകുമെന്ന് ഖുർആൻ.
ഇത് മുമ്പ് ജബ്ബാർ ജബ്ബാർ എന്റെ ഇത് പറയണെങ്കിൽ ജബ്ബാറാണ്.
അതാരായിരിക്കും?
കാരണം മുമ്പ് എന്തോ ഒരു
അല്ലെങ്കിൽ ലിയാഖത്തായിരിക്കോ?
അങ്ങനെ പറയാൻ പാടില്ല ഈ ഫീൽഡിൽ നിന്നിട്ട്, കാരണം 5-6 വർഷം പിന്നാലെ നടന്ന് പിടിച്ച നുണയാണത്. ആ
എന്നിട്ട്
ആ ജബ്ബാർ.
ജബ്ബാർ.
സംവാദവേദിയിൽ നേരിട്ട് വെച്ചു. അയ്യോ എനിക്ക് ഓർമ്മയില്ല കേട്ടോ.
ആ യെസ്, അത് വീണ്ടും തിരുത്തി ചോദിച്ചിട്ട് പിന്നെയും മുഖ്യഗാനം.
ആ
ആ അപ്പൊ ഏതായാലും
ഓക്കെ,
ജബ്ബാർ ജബ്ബാർ.
ജബ്ബാറും ജാമിതയും വീണ്ടും ടൈ ആയി.
യെസ്, 3-3.
പക്ഷെ ഫസ്റ്റ് ആരിഫനല്ലേ?
ആരിഫ്
ഓക്കെ,
പക്ഷെ എന്റെ ഇതിൽ നോക്കുകയാണെങ്കിൽ Jamitha അണ്ടർ ഡോഗാണ്.
ആരിഫ് 4.
ഇത്രയും കയറി വന്നില്ലേ?
അതെ. ഇനി അടുത്തത് നെക്സ്റ്റ് നുണ, മുസ്ലിങ്ങൾ കുറ്റകൃത്യങ്ങൾ ചെയ്താൽ മറച്ചു വെക്കണമെന്ന് ഹദീസിലുണ്ട്.
രവിയെ കൊണ്ട് തുറന്നു, രവിയെ കൊണ്ട് തുറന്നു. Man my man.
Ravi വന്ന്, പക്ഷെ രവി മറ്റോടത്ത് കയറും.
രവി മറ്റടുത്ത് കയറി നോക്കേ.
രവിക്ക് ഫാക്ട് ചെക്കിലല്ലേ പോയിന്റ് കൂടുന്നേ.
നോക്കിക്കോ മക്കളെ, നോക്കിക്കോ, പണി വരുന്നത്.
അപ്പൊ ഏതായാലും രവിന്റെ അക്കൗണ്ട് തുറന്നു അല്ലേ?
യെസ്.
യെസ്, ഒന്ന്.
ഓക്കെ,
യെസ്, നെക്സ്റ്റ്, അമുസ്ലിം അയൽവാസികളോട് ഒരു കടമയുമില്ല.
ഓ
അത് ആരായിരിക്കും? ആരിഫ്.
അതാരിഫ് അങ്ങനത്തെ ഇതൊക്കെ അവിടെ നിന്ന് വരും.
ആരിഫ് ആരിഫ് മക്കളെ 5 ക്രോസ് ചെയ്തേ.
ആ
അയ്യോ
ഞാൻ പറഞ്ഞില്ല ആരിഫ് ജയിക്കുന്നു.
യെസ്.
നോക്കിക്കോ,
ഇനി അപ്പോൾ ആരിഫിന് എത്ര? 5 അല്ലേ?
5.
5.
നെക്സ്റ്റ്, വിവാഹം അന്വേഷിക്കുന്ന സ്ത്രീ വ്യഭിചാരിണിയാണ്.
വാവ്,
ആരായിരിക്കും? ആരായിരിക്കും? ഗസ് ഗസ് ഗസ്.
അതായിരിക്കും ജബ്ബാറൊക്കെ ആയിരിക്കും ആ ടൈപ്പ് ഇറക്കാൻ ചാൻസ് ഉള്ളത്.
വിവാഹം അന്വേഷിക്കുന്ന സ്ത്രീ എന്ന് പറഞ്ഞിട്ട്
എന്നാ ഇപ്പൊ തെറ്റി.
ലിയാഖത്ത് ആരിഫോ?
അല്ല, ആരിഫ് വീണ്ടും.
ആരിഫ് ഈ ടൈപ്പ് എടുക്കുവോ?
ഓ, അത് ജബ്ബാറിന്
ഞാൻ
ശരി ശരി.
കേട്ടായിരിക്കും. പിന്നെ
6 പോയിന്റ് കേട്ടോ.
6 പോയിന്റ് അല്ലേ?
6 പോയിന്റ്.
അതായത്
അയ്യോ,
അടുത്തത്
ജബ്ബാറും ജാമിതയും കൂടി ചേർന്നാലും ആരിഫ് എത്തൂല.
ആരിഫിലെത്തൂല.
അതാണ് ആരിഫ്.
നോക്കാം. അടുത്തത്, ജൂതന്റെ മയ്യത്ത് കണ്ടപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എഴുന്നേറ്റ് നിന്നു എന്ന് പറയുന്നത് കളവാണ്.
ആരിഫ് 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 ആരിഫ്
അങ്ങനെ ഹദീസിലില്ല.
ആരിഫിനല്ലേ
ആരിഫ്.
ആരിഫ്.
ഞാൻ പറഞ്ഞല്ലേ, ആരിഫിന്റെ അടുത്തേക്ക് പോനെ.
യെസ്. അപ്പോൾ എത്രയായി?
7 7 7
7 7.
7. ഓക്കെ.
7. അയ്യോ,
ഇനി അടുത്തത് ഇനി ഗസ് ചെയ്തോട്ടോ.
Jabbar plus Jamitha plus Ravi is equal to Arif.
ഇനി ഗസ് ചെയ്തോ. ഇസ്ലാമിൽ അള്ളാഹുവിനേക്കാൾ വലിയ ദൈവമാണ് മുഹമ്മദ് നബി.
Jabbar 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 Jabbar, ഉറപ്പ് ജബ്ബാർ.
Jabbar Jabbar. ഞാൻ പറയും ജബ്ബാർ
ജബ്ബാർ
വേറൊരു മനുഷ്യനെ പറയാൻ കഴിയൂല.
ജബ്ബാർ.
ജബ്ബാർ ജബ്ബാർ.
അതില് വേറെ ഇതൊന്നുമില്ല.
കാരണം യൂണിവേഴ്സിന്റെ വേറൊരു യൂണിവേഴ്സിൽ വട്ടത്തിൽ ത്രികോണം ഉണ്ടാകുന്ന പറഞ്ഞ മനസ്സിലാണ്.
അതെ.
അവർക്കത് പറയാൻ പറ്റും.
ഓക്കെ. അപ്പൊ ഇനി അടുത്തത്, സ്വർഗത്തിൽ പ്രവേശനം 70,000 പേർക്ക് മാത്രം.
ഇത് ജബ്ബാർ ജബ്ബാർ ജബ്ബാർ
ജബ്ബാർ ജബ്ബാർ തന്നെ.
ജബ്ബാർ.
ജബ്ബാർ ജബ്ബാർ സ്കോറിങ്.
എന്റെ മോനെ അടിച്ചു കയറി.
അപ്പൊ എത്ര പോയിന്റ്?
പാരമ്പര്യം അടിച്ചു കയറുന്നു.
5, ആരിഫ് 7, ജബ്ബാർ 5, തേർഡ് Jamitha 3, ലിയാഖത്ത് 2.
പോയിന്റ് വായിക്ക്, പോയിന്റ് വായിക്ക്. ആ ആ
ലിയാഖത്ത് ഇത്ര പിന്നില്, ലിയാഖത്ത് 2, രവി 1.
1.
അയ്യോ, രവി വരും വരും വരും.
രവിന്റെ ഫീൽഡ് വരുന്നേ ഉള്ളൂ, രവിന്റെ സമയം വരുന്നേ ഉള്ളൂ.
രവിന്റെ ഫീൽഡ് വരുന്നല്ലോ.
യെസ്.
പക്ഷെ ലിയാഖത്ത് ഇങ്ങനെ അണ്ടർ പെർഫോം ചെയ്യാൻ പറ്റില്ലോ.
ഇനി അടുത്ത ഗസ് ചെയ്യണേ, അടുത്ത ഗസ് ചെയ്യണേ. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മോഷണം നടത്തി.
ജബ്ബാർ അന്ന് വേറെ കഴിയൂല.
ജബ്ബാർ ജബ്ബാർ ജബ്ബാർ.
ആ അത് നിങ്ങൾ പഠിച്ചതാണ്, അതുകൊണ്ടാണ്, അല്ലാതെ അല്ല.
ഇതിലൊന്നും വേറെ നമ്മൾ ഓർമ്മ.
നമ്മളായിരുന്നു റിയാക്ട് ചെയ്യുന്നത്. Yes yes yes.
Okay.
അയ്യോ, അടുത്ത്
ഇനി അടുത്തത് ഗസ് ചെയ്യണേ. ഇസ്ലാമിൽ കൂട്ടുകാരന്റെ ഭാര്യയെ വ്യഭിചരിക്കാം.
ആരിഫ്
അല്ല, ജബ്ബാർ.
ജബ്ബാർ.
ജബ്ബാർ വ്യഭിചാരം അങ്ങനത്തെ കഥകളൊക്കെ അവിടെ അധികം അല്ലേ?
മോനെ ജബ്ബാർ കയറിയത് എത്രയായി? ജബ്ബാർ 7, ജബ്ബാറും ആരിഫും ഇഞ്ചോടിഞ്ച്.
7. ജബ്ബാർ ലാസ്റ്റ് ഭയങ്കര കേട്ടോ.
യെസ്. ഇനി അടുത്തത്, കാഫിർ അയൽവാസികളെ തട്ടുക.
തട്ടുക ആരിഫ്.
ആരിഫ് അത് കേട്ടാ മനസ്സിലാവും അവിടെ നിന്ന് വരുന്നതാണെന്ന്.
ആരിഫ്.
ആ 8 മോനെ കേറി.
8ഉം 7ഓ?
അതിന്റെ ദുർഗന്ധം അവിടെ നിന്ന്.
8 ആരിഫ്, ജബ്ബാർ 7.
ജബ്ബാറും ആരിഫും കട്ടല്ലേ?
അല്ലല്ല, ആരിഫിന്റെ അടുത്ത് അങ്ങനെ
വല്ലാത്ത മത്സരം,
ലിയാഖത്തൊന്നും മത്സരത്തിലേ ഇല്ല കേട്ടാ.
എത്താൻ കഴിയില്ല.
നമ്മൾ കാണാത്തോണ്ടല്ലേ. ഇനി അടിമ സ്ത്രീകളെ ഉപദ്രവിച്ചോളൂ എന്ന് റസൂലുള്ള കൽപ്പിച്ചു.
ജബ്ബാർ ജബ്ബാർ
ജബ്ബാർ.
ആകാ
ജബ്ബാറും ആരിഫും ടൈ,
ഓ ഇഞ്ചോടിഞ്ച്.
ഡ്രോ ടൈ.
ഇഞ്ചോടിഞ്ച്.
അല്ല 7 ആയിരുന്നു രണ്ടും മുമ്പ്, രണ്ടുപേരും 7 ആയിരുന്നു.
ഇത് ഞാൻ പറഞ്ഞില്ലേ,
ഇങ്ങോട്ട് ആരിഫ് കയറി, ജബ്ബാർ തൊട്ടു പിന്നിൽ കയറി.
ആരിഫ് അത്ര ഫണ്ടിങ്ങോട് കൂടി എത്ര സാങ്കേതിക വിദ്യകളോടുകൂടി നോണ പറഞ്ഞാലും പാരമ്പര്യത്തോട് മത്സരിക്കണം.
പാരമ്പര്യം അല്ലേ? പക്ഷെ എന്ന് വെച്ചാൽ ഞാൻ മനസ്സിലാക്കണത് എന്നാലും സ്ട്രൈക്ക് റേറ്റിന്റെ വിഷയത്തിൽ ആരിഫ് തന്നെയാണ് ലാസ്റ്റിലേക്ക് വരിക.
കാരണം എന്താ പറയുക, ജബ്ബാർ 40 വർഷത്തിലധികം കളിച്ചിട്ടാണ് ഇത്ര എത്തിയത്.
ആരിഫ് അത്ര പെട്ടെന്ന് കയറി ആലോചിക്കണം.
ആരിഫ് ഇപ്പൊ വന്നല്ലേ, ഇപ്പൊ തുടങ്ങിയതാണ്
നോക്കാം നോക്കാം.
അത്രയും നോണത്ര ചെറിയ സമയം
ഓന്. ഓക്കെ,
അപ്പൊ ഇനി അടുത്തത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് നേരെയുള്ള വധശ്രമത്തിന് ഒരു രേഖയുമില്ല.
പറയണമെങ്കിൽ ചെറിയ കളിയല്ലേ. ലിയാഖത്ത് രേഖ അല്ല, രേഖ പറഞ്ഞുകൊണ്ട് നോണ പറയണമെങ്കിൽ ലിയാഖത്ത് പറ്റുള്ളൂ.
ലിയാഖത്ത് ഇമാതിരി മണ്ടത്തരങ്ങൾ പറയുന്നത് ലിയാഖത്ത്. അത് ലിയാഖത്ത് തന്നെ.
രേഖ, കരാറ്, ഇതൊക്കെ ലിയാഖത്തിന്റെ ഏരിയയാണ്. അത് വേറെ
ആ
അയ്യോ ഇടേ
ആൾക്ക് കൊടുക്കൂല.
കോൺഫിഡൻസ് അവിടെ.
സ്കോർ ഇട്. ആ
എത്രയായി?
ആ മോനെ 3,
ഓക്കെ, 3
3.
ജാമിദന്റെ ഒപ്പെത്തി.
Jamitha ലിയാഖത്ത് ടൈ ആയി.
ജാമിദിനൊപ്പം
ഓക്കെ.
ഒന്നുകൂടി കിട്ടിയ ലിയാഖത്ത് തേർഡിലേക്ക് എത്തി.
ഇനി അടുത്തത്, അമുസ്ലിങ്ങളുമായി കൂട്ടുവേണ്ട.
കേറും കേറും നോക്കോ.
മുസ്ലിം ജബ്ബാറോ ആരിഫോ?
ആരിഫോ ജബ്ബാറോ?
ആരിഫോ ജബ്ബാറോ? ജബ്ബാറിനെ
ജബ്ബാർ.
ജബ്ബാർ.
ഞാൻ പറഞ്ഞില്ല. ജബ്ബാർ മുന്നിൽ കയറി, ആരിഫിന് മുന്നിൽ കയറി.
ജബ്ബാർ കേറി.
ആരിഫിന് 8ഉം
ആരിഫിന്
ജബ്ബാറിന് 9.
ജബ്ബാറിന് 9 അല്ലേ?
9.
ഓ,
Age is just number.
മോനെ.
പ്രായം വെറും നമ്പറാണ്. മനുഷ്യന് നിങ്ങൾ എന്തോ ഇതിഹാസമാണ്.
വല്ലാത്ത കളിയല്ലേ. യെസ്. നോക്കാം അടുത്തത്,
മനുഷ്യൻ എന്തൊക്കെ പ്രശ്നമല്ലോ.
ഓക്കെ, ആ
ജാഹിലിയ അറബികൾ എത്ര സഹിഷ്ണുക്കൾ എന്ന് വെച്ചാൽ ഭയങ്കര സഹിഷ്ണുക്കളാണ് ജാഹിലിയ അറബികൾ.
ജബ്ബാർ ജബ്ബാർ ജബ്ബാർ.
ലിയാഖത്ത് ലിയാഖത്ത് ലിയാഖത്ത്.
ലിയാഖത്ത്.
യോ യോ ലിയാഖത്ത് എത്രയായി?
അയ്യോ, ലിയാഖത്ത് തേർഡിലേക്ക് എത്തി.
4.
4 4.
ജാമിദിനെ കടത്തി വിട്ടി.
യെസ്. ഇനി അടുത്തത് നോക്കാം, മക്കയിൽ പൂർണ്ണ മതസ്വാതന്ത്ര്യം ഉണ്ടായിരുന്നു ആ ജാഹിലിയ മക്കത്ത്.
ലിയാഖത്ത് ലിയാഖത്ത് ലിയാഖത്ത്
ജബ്ബാർ,
ചരിത്രപരമായി നോണ പറയുന്നുണ്ടായിരുന്നു ലിയാഖത്താണ്.
സോറി ലിയാഖത്താണല്ലേ.
ലിയാഖത്ത് മോനെ നോക്ക്.
ഓക്കെ, അപ്പം ഇതാണ്, ഇത്രയാണ് നമ്മൾ ലൈവ് സീരീസിലുള്ള ഇത്.
ഞാൻ ചെറുതായിട്ടൊന്ന് വിട്ടുപോയി, ക്ഷമിക്കണം.
കഴിയുമ്പോൾ ഒന്ന് സ്കോർ ബോർഡ് ഒന്ന് വായിക്കൂ.
ഓ, ലൈവ് സീരീസിലെ മത്സരം കഴിയുമ്പോൾ ഇപ്പോൾ സ്കോർ നില ഒന്നാം സ്ഥാനം നിൽക്കുന്നത് പാരമ്പര്യം കൊണ്ടും എല്ലാം കൊണ്ടും മുന്നിട്ട് നിൽക്കുന്ന, പ്രായം വെറും ഒരു നമ്പറാണെന്ന് തെളിയിച്ച ബഹുമാനായ
Score board ജഡിലശ്രീ ജബ്ബാർജി.
മറ്റേ
അദ്ദേഹം 9 പോയിന്റാണ്.
ഓക്കെ,
പത്മശ്രീ ജസ്റ്റിന് മിസ്സായ
പത്മശ്രീ ഓഫർ പോലും വന്ന ജബ്ബാറാണ്.
യെസ്.
ഇത് കഴിഞ്ഞിട്ടില്ല കേട്ടോ, ഇത് കഴിഞ്ഞിട്ടില്ല, ഇനി വരാനുണ്ട്.
തൊട്ടു പിന്നിൽ, അല്ല തൊട്ടു പിന്നിൽ ജബ്ബാർ വന്ന് 37 കൊല്ലം കഴിഞ്ഞിട്ട് വന്ന ഈ ഫീൽഡിൽ ഇറങ്ങിയ
ഇനി വരാനിരിക്കുന്നുണ്ട് ആരിഫ്.
ആര്
അത്രയും സ്ട്രൈക്ക് റേറ്റോട് കളിക്കുന്ന വളരെ മനോഹരമായി എന്ന് പറയുന്ന ആരിഫ് ജിയാണ്.
അതെ, സ്വയം പ്രഖ്യാപിത നുണയൻ ആരിഫ് ജി.
ആര്
യെസ്, 8 പോയിന്റ്, ഒരു പോയിന്റ് മാത്രം വ്യത്യാസമുള്ളേ.
മൂന്നാമതാരാ?
മൂന്നാമത് ലിയാഖത്ത് ബ്രോ 5 പോയിന്റ്.
ആ
അത് നമ്മൾ അത്ര കുറച്ച് വീഡിയോ മുമ്പേ കണ്ടിട്ടും
അത്ര കിട്ടി.
കിട്ടിയിട്ടുണ്ട് കിട്ടിയിട്ടുണ്ട്.
പിന്നെ മുമ്പ് ഒരു കാര്യം പറഞ്ഞാൽ മനസ്സിലാവില്ല എന്നുള്ളതാണ് പ്രശ്നം. എത്ര ചിലപ്പോൾ പിടിക്കണത്. പിന്നെ അടുത്തത് വരുന്നത് ജാമിതയാണ്.
Jamitha
ജാമിതക്ക് 3 പോയിന്റാണ്. ഏറ്റവും അവസാനം രവി സാർ. പക്ഷെ രവി സാറിന്റെ ഫീൽഡിലേക്ക് നമ്മൾ
നോക്ക് മോനെ, ഇനി വരാൻ
ഇനി വരാൻ പോകുന്നേ ഉള്ളൂ.
കയറുന്നേ ഉള്ളൂ സഹോദരങ്ങളെ.
എണ്ണാൻ പോകുന്നേ ഉള്ളൂ. രവി സാറിന്റെ എണ്ണാൻ പോകുന്നേ ഉള്ളൂ, നോക്കിക്കോ.
യെസ്. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും അഭ്യർത്ഥന മാനിച്ചുകൊണ്ട് നമ്മൾ ഇന്റർനാഷണൽ നുണകളിലേക്കും ഫാക്ട് ചെക്കിലേക്കും കടക്കാൻ പോവുകയാണ്.
തുടക്കം തന്നെ രവി സാറല്ലേ?
Okay
ഒന്നാമത്,
പ്രീമിയം സാധനങ്ങൾ, ചെറിയ ചെറിയ സാധനങ്ങൾ, വ്യഭിചാരം, കരാറ്, അതൊന്നല്ല, ഇതൊക്കെ സെറ്റ്. ഇത് കേക്കിങ്ങൾ.
okay,
മുസ്ലിം രാജ്യങ്ങളാണ് പോൺ കാണുന്നതിൽ ഏറ്റവും മുന്നിൽ. ആരായിരിക്കും?
yes, Ravi sir, there is no
Ravi sir, വേറെ ആരാ?
ഇപ്പൊ നോക്കൂ ഗൂഗിളൊക്കെ.
other option.
ഗൂഗിൾ ചെയ്തോളൂ, ഇപ്പൊ ഗൂഗിൾ
അപ്പൊ
എന്താ ഗൂഗിൾ ചെയ്യേണ്ടത്?
ചെയ്തോളൂ.
Most porn watching country Pakistan ഇതല്ലേ? യെസ്,
ഓക്കെ, അപ്പൊ ഏതായാലും എന്താ രവിക്ക് 2 ആയില്ലേ?
രവിക്ക് 2 പോയിന്റ് കേറി വരുന്നു
2 2.
അടുത്തത്, ഇത് ഞാൻ ചോദിക്കുന്നത് തന്നെ ഭയങ്കര വിയേർഡാണ്, എന്നാലും ചോദിക്കാം, ഗസ് ചെയ്തോളൂ.
മക്കളെ.
ഭയങ്കര പ്രയാസം കേട്ടോ ഗസ് ചെയ്യാൻ. ചെങ്കിസ് ഖാൻ മുസ്ലിം ആയിരുന്നു.
അയ്യോ,
ഭയങ്കര ആലോചിക്കേണ്ടി വരും.
one and only Ravi sir.
ഇതൊന്നും ഇവിടെ ചർച്ചയില്ല, ഇവിടെ ചർച്ചയില്ല.
വേറൊരു മനുഷ്യന് പറ്റൂല, കാരണം അതിനുള്ള കഴിവ് ഒരാൾക്ക് ഇവിടെ ഉള്ളത്.
ഓക്കെ
ചെങ്കിസ് ഖാനെ ഫോട്ടോ നോക്കിയ സമയത്ത് അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് സംഭവം എന്നുള്ളത്. ചെങ്കിസ് ഖാൻ ആ ചെറിയ കുർത്തയൊക്കെ ഇട്ടിട്ടേ തലയിൽ ചെറിയൊരു തൊപ്പി വെച്ചിട്ടുണ്ട്, ഒരു താടിയുണ്ട്.
നമ്മളെ നോക്കിയിരുന്നില്ലേ ചെങ്കിസ് ഖാൻ എന്ത് മുസ്ലിം തന്നെ, താടിയുണ്ട്, തലപ്പാവുണ്ട്. Yes,
പിന്നെ സ്വാഭാവികമായിട്ട് മുസ്ലിം ആവല്ലോ.
ഓക്കെ, അടുത്തത് മുസ്ലിം രാജ്യങ്ങളിൽ നിന്നാണ് കൂടുതലായിട്ടും ഇസ്ലാമിക രാജ്യങ്ങളിലേക്ക് എന്ത് ചെയ്യുന്നത്, അല്ല സോറി, യൂറോപ്യൻ രാജ്യങ്ങളിലേക്ക് അഭയാർത്ഥികളായിട്ട് പോകുന്നത്. അങ്ങനെ ഇസ്ലാം യൂറോപ്പിനെ വിഴുങ്ങുന്നു എന്ന് പറയുന്ന ഒരു നുണ. അതിൻ്റെ പലതരത്തിലുള്ള ഫാക്ട് നമ്മളതിൽ ചെക്ക് ചെയ്തിട്ടുണ്ട്. പക്ഷെ ഒറ്റ നുണയായിട്ട് കൂട്ടാം.
രവി സാറിനല്ലേ?
ആരാ? Ravi.
international,
Ravi sir
Yes, Ravi.
no other option.
Ravi എത്രയായി?
4,
4.
4. നോക്ക് മോനെ, നോക്ക് മോനെ, നോക്ക് മോനെ, കേറി വരുന്ന.
ഫാക്ട് ചെക്കിലെ 3 രവി സാറ്. ജാമിതനെ കേറി. ഇപ്പൊ ലിയാക്കത്തിന് അടിക്കും.
യെസ്. അടുത്തത് നിങ്ങൾ ഗസ് ചെയ്യാൻ കുറച്ച് പ്രയാസപ്പെടും. യൂറോപ്പിലെ അഭയാർത്ഥികളും പ്രശ്നക്കാരും മുസ്ലിങ്ങളാണ് എന്ന് പറഞ്ഞുകൊണ്ടുള്ള അടുത്ത, നേരത്തെ പറഞ്ഞതിൻ്റെ തന്നെ വേറൊരു തരത്തിലുള്ളൊരു നുണയാണ്. അത് ഫാക്ട് ചെക്ക് ചെയ്തിരുന്നു നമ്മൾ. അത്
രവി തന്നെ.
ഞാൻ പറയുന്നു രവിനെ മാറ്റി നമുക്കൊരു ജബ്ബാറിനോടെ പ്ലേസ് ചെയ്യാം. കാരണം ജബ്ബാർ കുറെ കാലം ഇമ്മാതിരി കുറച്ച്
രണ്ട് ഗസ്സും തെറ്റി. അത്
ആരിഫ,
ജബ്ബാറല്ലേ?
രണ്ടാളുകൾ കൂടി പറഞ്ഞ നുണയാണ്, ആരിഫും ലിയാക്കത്തും.
ഓ
രണ്ടാളും അങ്ങോട്ടും ഇങ്ങോട്ടും ഇന്റർവ്യൂ ചെയ്തത് പറഞ്ഞ നുണയാണത്.
അത് ശരി.
അത് ശരി,
പ്രീമിയം ഇല്ലാത്ത രണ്ട് മക്കളെ. ഈ ഒരു പോയിന്റോടെ ആരിഫ് ജി ജബ്ബാർ ജിന്റെ ഒപ്പം എത്തിയിരിക്കുന്നു.
എത്തിയോ?
9-9.
9-9.
എത്തിയോ?
ഓ,
ആരെ 10 അടിക്കാൻ നോക്കണ്ടേ ഇനി.
ലിയാക്കത്ത് 6.
അടുത്തത് ഒരു സയൻസിനെ കുറിച്ചുള്ള ഹൈഡ്രജൻ ബലൂണിൽ സ്പേസിൽ പോകാം.
Ravi sir, Ravi sir, Ravi sir.
ഓ, സയന്റിഫിക്കായി മണ്ടത്തരങ്ങൾ പറയാൻ സാറിനെ കഴിയുള്ളൂ.
അത് അപ്പൊ എത്രയായി രവി?
രവി സാർ 5.
5.
ലിയാക്കത്തിന്റെ ഒപ്പം എത്ത ഒരു പോയിന്റ് കൂടി വേണം.
അതെത്തും, അതെത്തും.
അടുത്തത് സമുദ്രജീവിയുടെ കൊമ്പിൽ നിന്നാണ് Ajinomoto.
Ravi sir again.
Ravi sir മാത്രം
ഇപ്പൊ
എത്രയായി?
6 6 6.
ലിയാഖത്തിന് കൂടെയില്ലേ? ലിയാഖത്തിന് കൂടെയില്ലേ?
ലിയാക്കത്തും രവിയും സെയിമായി.
ലിയാഖത്തിന്റെ ഒപ്പായി.
പക്ഷെ രവിനെ കിട്ടൂല മോനെ. അടുത്തത് ഗാസക്കാരാണ് വംശഹത്യ നടത്തുന്നത്.
Ravi sir, Ravi sir, Ravi sir.
Ravi sir, Ravi സാറും Arif G. അങ്ങനെ ആരിഫ് ജി അതിൻ്റെ ഒരു
അല്ലാതെ നമ്മൾ പിടിച്ചത് മാത്രം എടുക്കാം.
നമ്മൾ പിടിച്ചത് രവി സാറാണോ?
ഏരിയ ആണത്.
അങ്ങനെയാണ് രവി സാറിന്.
രവി സാർ 7.
യെസ്,
യോ, ലിയാഖത്തിന്റെ മോളിൽ കയറി.
അടുത്തത്
ലിയാഖത്തിനെ നടന്നിട്ടോ സാർ കൊണ്ടുപോയി.
നാണുണ്ട്.
പിന്നെ അടുത്തത്, അത് ഈ ഷോർട്സ് കട്ട് ചെയ്തിരുന്ന ആൾക്കാണ് അതിൻ്റെ ക്രെഡിറ്റ്.
ആ അതെ, അതിന്റെ ക്രെഡിറ്റ് മുമ്പേർക്കാണ്. ആ ചാനലിന് സ്പെഷ്യൽ മെൻഷൻ കൊടുക്കുന്നു ഇവിടെ.
ഓക്കെ, അടുത്തത് വളരെ കുറേ നുണകൾ ഒരുമിച്ചുള്ളതാണ്. മറ്റേ ലൈവില് ChatGPT കുറിച്ച് നുണ പറഞ്ഞിട്ട് പിടിക്കപ്പെട്ട ഒരാൾ.
ആ ആരിഫ് ജി പറഞ്ഞിക്കണ്
ആരിഫ് 10 അടിച്ചു.
10 അടിച്ചു.
10 പോയിന്റിലേക്ക് എത്തിക്കുന്നു.
ഓ Yes.
So that's a great, yeah.
വലിയൊരു നേട്ടമാണിത്.
അപ്പൊ 10, ആരിഫ് 10.
കഴിഞ്ഞോ?
ഇല്ലില്ല, ആരിഫ്.
ഇല്ല, ജബ്ബാർ 9,
ആരിഫ് 10, ജബ്ബാർ 9, രവി 7, ലിയാഖത്ത് 6, Jamitha 3.
രവി.
ഓ, അടുത്തത് മുഹമ്മദ് നബിയാണ് ഹിന്ദുമതം സ്ഥാപിച്ചത്.
രവി സാർ
അതെ, ഇന്റർ റിലീജിയസ് ആയിട്ടുള്ള മണ്ടത്തരങ്ങൾ പറയുകയാണെങ്കിൽ രവി സാർ.
യെസ്.
ഓക്കെ,
എല്ലാവർക്കും അംഗീകരിക്കാൻ പറ്റണം. സെക്യുലർ ആയിരിക്കും മതം, അല്ല സെക്യുലർ ആയിരിക്കും നോണ.
സെക്യുലർ മണ്ടത്തരങ്ങൾ. അതെ,
അടുത്തത് നമ്മളിപ്പോൾ തൽക്കാലം ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നമ്മളെ പിന്നെ മത്സരത്തിൻ്റെ ഏറ്റവും അവസാനത്തെ നുണയാണ്. ജർമ്മനിയിൽ കഴിഞ്ഞ വർഷം ഒരു എക്സ് മുസ്ലിം ഭീകരവാദി പോയിട്ട്
ആരിഫ് ജി
ആരിഫ് ജി
അത് മുസ്ലിമാണെന്ന് പറഞ്ഞിട്ട് പറഞ്ഞ നുണ.
അറഫ പ്രസംഗം നമ്മൾ ഉൾപ്പെടുത്തിയില്ല അല്ലേ?
ഇല്ലില്ല, അർഫ പ്രസംഗത്തിലൊക്കെ ഒരുപാട് നുണ ഉണ്ട്. പക്ഷെ അത് നമ്മളെ
അത് വേണമെങ്കിൽ രവി സാറിന് ഒറ്റ പ്രസംഗം കൊണ്ട് വേണമെങ്കിൽ ഫസ്റ്റ് അടിക്കാനുള്ള സാധനം അതിലുണ്ട്.
ഉണ്ട് എന്നാണ് എൻ്റെ
അതിൽ 10 എണ്ണം ഉണ്ട്, ഒറ്റയടിക്ക് 10 പോയിന്റ് അടിക്കാം. പക്ഷെ അത് നമ്മൾ ഈ പ്ലേലിസ്റ്റിൽ ഇല്ലാത്തതുകൊണ്ട് കൂട്ടുന്നില്ല. അങ്ങനെയാണെങ്കിൽ രവി ഒറ്റയടിക്ക് ഭയങ്കര വലിയൊരു സ്കോർ അടിക്കും.
പക്ഷെ നിയമങ്ങൾ പാലിക്കണം. ഇപ്പൊ പ്ലേലിസ്റ്റിലുള്ള ആൾക്കാരിൽ ആരാണ് ജയിക്കുന്നത്?
നിയമം പാലിക്കണം. യെസ്. അപ്പോൾ അത് ആരിഫിന് പോയിന്റ് കിട്ടോ? യെസ്.
Yes, point
അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമുക്ക് നമ്മുടെ ലൈവ് സീരീസും ഫാക്ട് ചെക്ക് സീരീസും മാത്രം, നേരത്തെ പറഞ്ഞതുപോലെ പല വീഡിയോകളിൽ ഒരുപാട് നുണകൾ പിടിച്ചിട്ടുണ്ട്. പക്ഷെ നമ്മൾ സ്പെസിഫിക് ആയി പിടിച്ച നുണകൾ മാത്രം വെച്ചിട്ട് 2025 നുണ കപ്പ് ആര് നേടും എന്നുള്ളതാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ
ഫൈനൽ പട്ടിക പ്രസിദ്ധീകരിക്കുകയാണ്.
യെസ്,
താഴ്ന്ന് മുകളിലോട്ട്,
അപ്പോൾ നിലവിൽ
താഴ്ന്ന് മേലോട്ട് എടുത്തു.
താഴ്ന്ന് മുകളിലോട്ട്
ഓക്കെ, ആവേശകരമായ മത്സരം അവസാനിച്ചിരിക്കുന്നു. ഇതിൽ എല്ലാവരും നല്ല രീതിയിൽ കാഴ്ചവെച്ചിട്ടുണ്ട്.
പെർഫോം ചെയ്തിട്ടുണ്ട്.
അതിൽ ജഡ്ജ്മെന്റ് പാനലിന്റെ ഭാഗത്തുനിന്നുണ്ടായൊരു അതെ
കിട്ടുന്ന ഫണ്ടിനനുസരിച്ചും പിന്നെ അതേപോലെ തന്നെ ഈ സമൂഹത്തിൽ ഉണ്ടാക്കേണ്ടുന്ന ധ്രുവീകരണത്തിനനുസരിച്ചുള്ള നുണകൾ പരമാവധി
എല്ലാവരും
എല്ലാവരും പറഞ്ഞിട്ടുണ്ട്,
എല്ലാവരും ഒരേപോലെ പറയാൻ ശ്രമിച്ചിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്.
എല്ലാവരും പറഞ്ഞിട്ടുണ്ട്.
എല്ലാ മത്സരാർത്ഥികളും ആ നിലക്ക് ഒരു പിന്നെ അവരുടെ പിന്നെ യജമാനന്മാരുടെ മുമ്പിൽ എന്ത് ചെയ്തിട്ടുണ്ട്,
യെസ് യെസ്.
അഭിനന്ദനം അർഹിക്കുന്നുണ്ട് എന്നുള്ളതാണ്
അർഹിക്കുന്നുണ്ട്.
പക്ഷേ
യെസ്,
എനിക്ക് തോന്നുന്നത്.
ജഡ്ജ്മെന്റ് പാനലിന്റെ ഭാഗത്തുണ്ടായ ഒരു കുറവ് കൂടി പറഞ്ഞതിന് ശേഷം സൂചിപ്പിക്കാം. അത് പല ആളുകളുടെയും വീഡിയോകൾ കാണാൻ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടില്ല എന്നുള്ളതാണ്.
കാണാൻ പറ്റുന്നില്ല. യെസ്, അത് നമ്മുടെ ഒരു പ്രശ്നമായിട്ട് നമ്മൾ അഡ്മിറ്റ് ചെയ്യാണ്.
അതെ അതെ.
അതെ അതെ
ലിയാഖത്തിന്റെ വീഡിയോ അത് സമയം കൂടുതലാണ്, ഒരു കാര്യം പറഞ്ഞാൽ മനസ്സിലാവില്ല, കുറേ തവണ ആവർത്തിക്കും, ഇങ്ങനെയൊക്കെയുള്ള ഇത് നുണ പറയുന്നുണ്ടല്ലോ മനുഷ്യൻ, അതും കൺസിഡർ ചെയ്യണല്ലോ.
യെസ്,
അതുപോലെ ജാമിതയുടെ വീഡിയോ കണ്ടിരിക്കാൻ പറ്റൂല.
തീരെ കണ്ടില്ല നമ്മൾ ആരും, നമ്മുടെ ഫീൽഡിലേ വരുന്നില്ല.
എന്നിട്ടും 3 പോയിന്റ് സ്കോർ ചെയ്തിട്ടുണ്ട് കേട്ടോ.
യെസ്,
അപ്പോൾ അതൊക്കെ സ്പെഷ്യൽ പരിഗണന.
കുറച്ചൊരു ബയാസാണത്.
അതെ.
അത്
അതെ അതെ.
പിന്നെ ജബ്ബാർ മാഷിന്റെ ഖുർആൻ ക്ലാസ്സും അത്തരത്തിൽ അവഗണന അവസാന സമയം വന്നപ്പോഴേക്കും നമ്മൾ ചെയ്തിട്ടുണ്ട്.
നമ്മൾ യെസ്
ഒരുപാട് നുണകളിൽ അദ്ദേഹം പരമാവധി ശ്രമിച്ചിട്ടുണ്ട്.
പറഞ്ഞു പോയി.
അപ്പോൾ ഈ പ്രശ്നങ്ങൾക്കുണ്ടെങ്കിൽ പോലും നമ്മൾ അവസാനം പോയിന്റ് നില പ്രസിദ്ധീകരിക്കുകയാണ്. ഏറ്റവും അവസാനത്തെ പൊസിഷനിൽ വന്നിട്ടുള്ളത് Jamitha ടീച്ചറാണ്, നേരത്തെ പറഞ്ഞ പോലെ.
പക്ഷെ എന്നെ സംബന്ധിച്ചിടത്തോളം Jamitha ടീച്ചർ വിജയിച്ചിട്ടുണ്ട്. കാരണം ഇത്രയും കുറവ് വീഡിയോസ് ഇത്രയും കിട്ടിയല്ലോ. നമ്മൾ അണ്ടർ ഡോഗ് ആയിട്ട് ഞാൻ വിചാരിച്ചു ഇല്ല എന്നാണ്.
അതെ അതെ. സ്ട്രൈക്ക് റേറ്റ് നോക്കുമ്പോൾ അത്യാവശ്യം ഉണ്ട്.
അത്യാവശ്യം ഉണ്ട്. ഓക്കെ,
കുഴപ്പമില്ല.
പിന്നെ വരുന്നത് ലിയാഖത്ത് അലിയാണ്. ഒരിക്കലും കളവ് പറയാത്തോണ്ടല്ല, അത് പരമാവധി പരിശ്രമിക്കുന്നുണ്ട്,
അത് നമ്മൾ
പക്ഷെ കാണാൻ പറ്റുന്നില്ല, കാണാൻ
കാണാനായിട്ടാണ്.
കാണാത്തോണ്ടാണ്. ആയിക്കോട്ടെ.
പറ്റാത്ത ഒരു പ്രശ്നം മാത്രമേ ഉള്ളൂ.
എത്രയാണ്?
6ആണ്.
6.
6, 3ന്റെ ഇരട്ടിയാണ് 6.
6 പോയിന്റ് 2025 6 നുണകളാണ് പിടിക്കപ്പെട്ടിട്ടുള്ളത്.
യെസ് യെസ്. പിന്നെ രവി സാറാണ്. രവി സാർ എന്ന് പറഞ്ഞാൽ നല്ല പെർഫോമറാണ്. നമ്മൾ ചില കാര്യങ്ങൾ പ്ലേലിസ്റ്റിലേക്ക് ആഡ് ചെയ്യാത്തതുകൊണ്ട് മാത്രം പിന്നിലേക്ക് പോയൊരു മനുഷ്യനാണ്.
അതൊരു നമ്മുടെ ഒരു പ്രശ്നമാണ്, കുഴപ്പമില്ല.
അതെ, നല്ലൊരു പെർഫോമറാണ്. 8 തവണ എന്നാലും പറഞ്ഞിട്ടുണ്ട്.
ഓക്കെ,
ഓക്കെ. പിന്നെ വരുന്നത് പാരമ്പര്യം കൊണ്ടും എല്ലാം മികച്ചു നിൽക്കുന്ന, വളരെ നല്ല രീതിയിൽ ഫോമായിട്ട് കളിക്കുന്ന, എപ്പോഴും അത് നിലനിർത്തുന്ന, എത്ര പ്രയാസപ്പെട്ടാലും എത്ര അടി കിട്ടിയാലും എത്ര തോറ്റു കഴിഞ്ഞാലും പിന്നെ അത് മെയിൻറ്റെയിൻ ചെയ്ത് വരുന്ന ജബ്ബാർ മാഷാണ്. 9 പോയിന്റ് ഉണ്ട്. പിന്നെ അവസാനം ഒന്നാം സ്ഥാനം
പ്രധാന നുണയൻ.
ഏറ്റവും ഫസ്റ്റായി.
ഞാൻ എന്താ പറഞ്ഞേ, ഞാൻ പറഞ്ഞില്ലേ ജയിക്കുന്നുള്ളത്, ആരിഫ് ജി
പക്ഷെ ഞാനത് നമ്മൾ കാണാത്തോണ്ട് മാത്രമാണത്. അതാണ്.
11 പോയിന്റ്.
യെസ്.
എന്നാൽ എല്ലാം കണ്ടാലും ആരിഫ് ജി തന്നെ ആയിരിക്കും മുന്നിൽ എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
രവി സാർ തോൽക്കുമെന്ന് ഞാൻ വിചാരിച്ചിട്ടില്ല. കാരണം രണ്ട് പ്ലേലിസ്റ്റിലും വന്നതുകൊണ്ട് ചിലപ്പം
അപ്പൊ എന്തായാലും ആ പക്ഷെ അത്ര ടൈറ്റ്.
അല്ല, രവി സാർക്ക് ഒരു ചാൻസ് ഉണ്ടായിരുന്നു. അറഫ പ്രസംഗം
ഉണ്ടായിരുന്നു, പക്ഷെ അത് നിങ്ങൾ ആഡ് ചെയ്തോണ്ടാ.
ആരിഫ് 11, ജബ്ബാർ 9, രവി 8, ലിയാഖത്ത് 6.
9 8 Jamitha 3.
ഭയങ്കര ടൈറ്റായിട്ട് എന്ത് ചെയ്തിട്ടുണ്ട്, നമ്മുടെ മത്സരം കൊണ്ടുപോയിട്ടുണ്ട്. അപ്പോൾ എനിവേ
എല്ലാവരും നന്നായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ട് നമ്മൾ
Yes yes yes.
പെർഫോം ചെയ്തിട്ടുണ്ട്.
പറയണം.
അപ്പോൾ ഏതായാലും ഈ ഒരു ഇയർ അവസാനിക്കുമ്പോൾ, ഈ ഒരു വർഷം അവസാനിക്കുമ്പോൾ നമ്മുടെ പിന്നെ ഏറ്റവും നുണകൾ പറഞ്ഞ ആള് എന്നുള്ള ആ ഒരു അവാർഡ് നമ്മൾ സ്വയം പ്രഖ്യാപിത നുണയനായിട്ടുള്ള ആരിഫിന് തന്നെ അത് പിന്നെ കൊടുക്കുകയാണ്. അതിൻ്റെ പിന്നെ എല്ലാവിധത്തിലുള്ള സമൂഹത്തിൽ ധ്രുവീകരണം ഉണ്ടാക്കിയതിൻ്റെയും അതേപോലെ തന്നെ മനുഷ്യർ തമ്മിൽ അകറ്റിയതിൻ്റെയും എല്ലാത്തിൻ്റെയും അതിൽ ഏറ്റവും മുന്നിൽ നിൽക്കാൻ അയാൾക്ക് സാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് അതിൽ നമ്മൾ മനസ്സിലാക്കുക.
വാങ്ങിയ കാശിന്റെ കൂറ് കാണിച്ചിട്ടുണ്ടെന്നാണ് മനസ്സിലാകുന്നത്.
അതെ.
അതെ,
അപ്പോൾ ഏതായാലും ആ ഓഫർ വന്ന രണ്ടാൾക്ക് ഓഫർ വന്നിരുന്നു, പക്ഷേ ഒരാൾ കുറച്ച് പിന്നിൽ.
ഒരാൾ മാത്രമാണ് നന്നായിട്ട് വർക്ക് ചെയ്തിട്ടുള്ളതെന്നാണ് കാണാൻ
അതെ,
അപ്പോൾ
പറ്റുന്നത്.
അത് ശ്രദ്ധിക്കണം.
അതിനനുസരിച്ച്
കാശ് വാങ്ങുന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് ചെയ്യണത്.
പണിയെടുക്കണം. അപ്പോൾ എനിവേ ഏതായാലും പിന്നെ ഈ പറഞ്ഞതുപോലെ തന്നെ 2025 ഈ ഒരു സ്കോർ ബോർഡ് നമ്മളിവിടെ പ്രസിദ്ധീകരിക്കുകയാണ്.
അതെ,
ഇനിയും ഇവർ അടുത്ത വർഷം ഇതിനേക്കാൾ കൂടുതൽ പ്രവർത്തിക്കും. നമ്മളെന്ത് ചെയ്യും, അതിനേക്കാൾ കൂടുതൽ തന്നെ അവരുടെ പിന്നാലെ നടന്ന് ഇതൊക്കെ ജനങ്ങളുടെ മുമ്പിലേക്ക് തുറന്ന് കാണിക്കുകയും ചെയ്യും ഇൻഷാല്ലാ.
കുറച്ച് തോഫിക്ക് ചെയ്യട്ടെ.
അപ്പോൾ ഏതായാലും ഇത് ആളുകൾ വിലയിരുത്തട്ടെ എന്നുള്ളത് മാത്രമാണ് പറയാനുള്ളത്. നിങ്ങൾ ആരെങ്കിലും കാണാത്തവരുണ്ടെങ്കിൽ നമ്മുടെ ഈ രണ്ട് പ്ലേലിസ്റ്റുകൾ പ്രത്യേകിച്ച് എന്ത് ചെയ്യുക, എല്ലാവരും ശ്രദ്ധിക്കുക. Fact check series, അതുപോലെ തന്നെ LIE Exposed നുണ സീരീസ് അല്ലേ. അപ്പോൾ ഈ രണ്ട് പ്ലേലിസ്റ്റുകളും എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. നമ്മൾ അവസാനിപ്പിക്കുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.